രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായപ്പോൾ ഏറ്റവും അധികം ചർച്ചകളിൽ നിറഞ്ഞ ഒരു പേര് സന്ദീപ് വാര്യരുടേതാണ്. കാരണം രാജീവ് ചന്ദ്രശേഖർ ഈ സ്ഥാനത്തിലേക്ക് എത്തിയപ്പോൾ, ഈ പദവി അദ്ദേഹത്തിന് നൽകിയപ്പോൾ നിരവധി കമന്റുകളുമായിട്ടാണ് sandeep varier രംഗത്ത് വന്നത്. താൻ വെളുപ്പിനെ കണ്ടൊരു സ്വപ്നത്തെക്കുറിച്ച് പരിഹാസ രൂപേണ കുറിച്ചുകൊണ്ടാണ് sandeep varier ആദ്യം പ്രതികരിച്ചത്. അത് ഇങ്ങനെയായിരുന്നു: ഏഷ്യാനെറ്റിൽ നിന്നും സിന്ധു സൂര്യകുമാർ മാറുന്നു, അല്ലെങ്കിൽ ഏഷ്യാനെറ്റിൽ അനിൽ നമ്പ്യാർ ഇരുന്ന് വാർത്ത വായിക്കുന്നു, സിന്ധു സൂര്യകുമാർ ജനത്തിൽ വാർത്ത വായിക്കുന്നു, അങ്ങനെ ഒരു സ്വപ്നം കണ്ട് താൻ ഞെട്ടി ഉണർന്നു എന്നാണ് sandeep varier കുറിച്ചത്. അത് മാത്രമല്ലാതെ ഏഷ്യാനെറ്റിന്റെ മുതലാളി bjp വിലക്കെടുത്തു എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ഇതെല്ലാം BJPയുടെ വളർച്ച കണ്ടും BJPയുടെ ഇന്നത്തെ മുന്നോട്ടുള്ള പോക്ക് കണ്ടുമുള്ള അസൂയ കൊണ്ടാണെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. സന്ദീപ് വാര്യരുടെ ചൊറിച്ചിൽ തന്നെയാണ് അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പുറത്തേക്ക് ഒഴുക്കുന്നതും. മോദിക്ക് ഒരു തരത്തിലും തെറ്റുപറ്റാത്ത ഒരു തിരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു അത് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. കാരണം നമ്മുടെ കേരളത്തെ ഏത് രീതിക്കും നയിക്കാൻ ഉതകുന്ന ഒരു നേതാവ് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖർ ആയിരിക്കും നമ്മുടെ സംസ്ഥാന അധ്യക്ഷനായി വരുന്നത്, bjp നയിക്കാൻ സംസ്ഥാനത്തിന്റെ നേതാവായി വരുന്നത് എന്ന് ആദ്യമേ സൂചനകൾ ഉണ്ടായിരുന്നു. എന്നാലും പിന്നീട് ശോഭാ സുരേന്ദ്രന്റെ പേരും ഇതിൽ ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ നമ്മുടെ കേരളത്തിന്റെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി മാറിയ ശേഷം വിപുലമായ മാറ്റങ്ങൾക്കാണ് ഇന്ന് ആ പാർട്ടി സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. 2026 നിയമസഭാ തിരഞ്ഞെടുപ്പ് ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ് എന്നും അതുകൊണ്ട് തന്നെ 2026 തിരഞ്ഞെടുപ്പ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് രാജീവ് ചന്ദ്രശേഖർ പാർട്ടി സംസ്ഥാന നേതൃത്വത്തിനും കീഴ്ഘടകങ്ങൾക്കും നൽകിയിരിക്കുന്ന പ്രധാന നിർദ്ദേശം എന്നും റിപ്പോർട്ടുകളുണ്ട്. BJPക്ക് മത്സരിച്ച് ജയിക്കാൻ കഴിയും എന്ന് ഉറപ്പുള്ള സീറ്റുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നേതാക്കൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാന പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖർ, BJPയുടെ നേതാവായ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിൽ മത്സരിക്കും എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. തിരുവനന്തപുരം ജില്ലയിലെ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലം നേരത്തെ കെ മുരളീധരൻ മത്സരിച്ച് വിജയിച്ച മണ്ഡലമാണ്. അതിനുശേഷം CPMലെ പ്രശാന്ത് മത്സരിച്ച് വിജയിക്കുകയും ചെയ്തു. എന്നാൽ BJPക്ക് വലിയ തോതിൽ വോട്ടുള്ള 35% അധികം വോട്ടുള്ള ഒരു മണ്ഡലമാണ് വട്ടിയൂർക്കാവ്. അവിടെ മത്സരിച്ച് നിയമസഭയിലെത്താനാണ് രാജീവ് ചന്ദ്രശേഖർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വട്ടിയൂർക്കാവ് മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ ഒരുങ്ങുകയാണ് എന്നാണ് BJPയിൽ നിന്നും ലഭിക്കുന്ന പുതിയ റിപ്പോർട്ട്. അതോടൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രൻ BJPയുടെ തീപ്പൊരി ധീരയായ വനിതാ നേതാവായ ശോഭാ സുരേന്ദ്രൻ കായംകുളം മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ ശോഭാ സുരേന്ദ്രന് നിർദ്ദേശം നൽകി കഴിഞ്ഞു എന്നും പറയുന്നു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ നിന്ന് മത്സരിച്ച ശോഭാ സുരേന്ദ്രന് കായംകുളം നിയോജക മണ്ഡലത്തിൽ ഒന്നാമതെത്താൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ കായംകുളം നിയോജക മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചാൽ ആ മണ്ഡലം CPMൽ നിന്ന് പിടിച്ചെടുക്കാൻ കഴിയുമെന്ന വിശ്വാസമാണ് BJPക്ക്.
അതുപോലെ പത്മജ വേണുഗോപാലിനോട് തൃശൂർ മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനും നിർദ്ദേശം നൽകിയതായി BJPയിൽ നിന്നും റിപ്പോർട്ടുകളുണ്ട്. പാലക്കാട് നിയോജക മണ്ഡലത്തിലേക്ക് പുതിയ ഒരു സ്ഥാനാർത്ഥിയെ ഉടൻ കണ്ടെത്താനും ആ സ്ഥാനാർത്ഥി പാലക്കാട് നിയോജക മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കട്ടെ എന്നുമാണ് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖർ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിൽ വി മുരളീധരൻ മുൻ കേന്ദ്രമന്ത്രിയാണ്. വി മുരളീധരൻ മത്സരിക്കും എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. വി മുരളീധരനും ഏതാണ്ട് ഇപ്പോൾ ഈ മണ്ഡലം കേന്ദ്രീകരിച്ച് സജീവമായി പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ BJPക്ക് പിടിച്ചെടുക്കാൻ കഴിയുമെന്നുറപ്പുള്ള അഞ്ചോ ആറോ മണ്ഡലങ്ങളിൽ സംസ്ഥാനത്തെ പ്രമുഖ നേതാക്കളോട് തന്നെ നേരിട്ട് മത്സരിക്കാൻ, അല്ലെങ്കിൽ അവിടം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനും മത്സരിക്കാനും വിജയം നേടാനുമുള്ള നിർദ്ദേശമാണ് രാജീവ് ചന്ദ്രശേഖർ നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ k surendran വീണ്ടും മഞ്ചേശ്വരത്ത് നിന്ന് തന്നെ ജനസമ്മതി നേടും എന്നാണ് ഇപ്പോൾ BJP വൃത്തങ്ങളിൽ നിന്നും അറിയാൻ കഴിയുന്നത്.